അതെ, ഇന്ന് നമുക്കൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മുടെ കുഞ്ഞു മക്കളൊന്നും പച്ചക്കറി കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഉപ്പുമാവ്. ഇത് ആദ്യം പാത്രം വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ റവ ഇട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കാം. മിക്ക റവയും വറുത്ത റവയായിരിക്കുമെങ്കിലും നമ്മൾ ഒന്നുകൂടെ റോസ്റ്റ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കണേ. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട വെജിറ്റബിൾസ്, നമുക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ ബീൻസ് ഇടാം, സവോള ഇടാം, ടൊമാറ്റോ ഇടാം, ഇത് ക്യാബേജ് നമുക്കിടാം. നമ്മളിപ്പോൾ ക്യാബേജൊന്നും ഉപയോഗിക്കുന്നില്ല. അതേ വറുത്ത് കോരി മാറ്റി വെച്ച ചട്ടിയിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് കുറച്ച് കടുക് ഇട്ട് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ദേ കടുക് പൊട്ടി വന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കാവേ. ഉഴുന്ന് പൊട്ടി നന്നായിട്ട് എല്ലാ ഉഴുന്നും ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിട്ട് അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം. നമുക്ക് എന്തോരം എരിവ് വേണോ അതനുസരിച്ച് നമുക്ക് പച്ചമുളക് യൂസ് ചെയ്യാവേ. നമ്മളിത് വേറെ എരിവിൻ്റെ ഒന്നും ചേർക്കുന്നില്ല, അപ്പോൾ നമുക്ക് പച്ചമുളക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഒന്ന് ആവിയിൽ ആയി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സബോള ചേർത്ത് കൊടുക്കാവേ. സബോള ചേർത്ത് അതിൻ്റോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പകുതി വേവാകുമ്പോൾ എടുക്കാവേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ആവശ്യത്തിനുള്ള തേങ്ങായും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും തക്കാളിയൊക്കെയാണ്. ദേ സബോള വാടി വന്ന നേരത്ത് നമ്മൾ ദേ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തോരം വെജിറ്റബിൾസ് ആഡ് ചെയ്യാവോ അതനുസരിച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമേ. ദേ ക്യാരറ്റ് ഇട്ട് ഒന്ന് ഒന്ന് ആവി വന്നതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളി ഒന്ന് വാടി വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള റവയ്ക്ക് എന്തോരം വെള്ളം ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള വെള്ളം ഇട്ട് കൊടുക്കാവേ. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ. കാരണം ഈ വെള്ളം ചൂടായി വരുന്ന നേരത്തെ നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ ഒന്നായി ഒന്ന് നന്നായിട്ട് വെന്ത് വരണേ. ഇതിലേക്ക് ഈ സമയത്തെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടില്ല, നമ്മുടെ ക്യാ ക്യാരറ്റിൻ്റെ കളർ തന്നെയാണ് കേട്ടോ അതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് വെള്ളം തിളച്ച് വന്ന നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് കുറച്ച് അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ റവ ഇട്ട് കൊടുക്കുവാണ്. റവ നന്നായിട്ട് കുറച്ച് കുറച്ച് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ റെസിപ്പി. ഇതിനകത്ത് നമുക്ക് കാഷ്യൂവും കിസ്മിസൊക്കെ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. Okay, bye, thank you.